75 പിന്നിട്ടിട്ടും കൃഷിയെ നെഞ്ചിലേറ്റി നേട്ടം കൊയ്യുകയാണ് അടിമാലി മച്ചിപ്ലാവ് തയ്യിൽ അന്ത്രയോസ് ജോൺ. ഇദ്ദേഹത്തിന്റെ 3 ഏക്കറോളം വരുന്ന കൃഷിയിടം സമ്മിശ്ര കൃഷിയിലൂടെ സമൃദ്ധമാണ്. തന്നാണ്ട് വിളകൾ, ദീർഘകാല വിളകൾ, വിവിധയിനം പഴവർഗ്ഗങ്ങൾ, മത്സ്യകൃഷി എന്നിവ കൊണ്ട് സമൃദ്ധമാണ് കൃഷിയിടം. ജാതി, തെങ്ങ്, കമുക്, കൊക്കോ, ഏലം, കപ്പ, ചേന, ചേമ്പ്, ഇഞ്ചി, മഞ്ഞൾ, കൂർക്ക എന്നിവയാണ് അന്ത്രയോസിന്റെ കൃഷിയിടത്തിലെ പ്രധാന കൃഷികൾ. ഓണ സീസൺ മുന്നിൽ കണ്ടുള്ള ചേന, ചേമ്പ്, ഇഞ്ചി, കൂർക്ക കൃഷികളുടെ വിളവെടുപ്പ് നടന്നുവരുന്നുണ്ട്. ഇതിൽ ചേനയ്ക്കും ചേമ്പിനും ഭേദപ്പെട്ട വില ലഭിക്കുമ്പോൾ ഇഞ്ചിക്ക് പ്രതീക്ഷിച്ച വില ലഭിക്കുന്നില്ലെന്ന് അന്ത്രയോസ് പറയുന്നു.
എനിക്കും ഭാര്യയ്ക്കും കൂടി 3 ഏക്കർ സ്ഥലമുണ്ട്. അതിൽ 1 ഏക്കർ പകുതിയോളം ജാതിയാണ്, വലിയ ജാതി കൃഷിയാണ്. ബാക്കിയുള്ള സ്ഥലത്താണ് ഞങ്ങൾ ഇഞ്ചി, വാഴ, കപ്പ, ചേന, ചേമ്പ്, മഞ്ഞൾ തുടങ്ങിയ കൃഷികൾ. പിന്നെ അതുകൂടാതെ കൊക്കോ കൃഷിയുണ്ട്, ഏലം കൃഷിയുണ്ട്. ഈ കൃഷിയിൽ നിന്ന് പ്രതീക്ഷിച്ച വിളവ് കിട്ടിയില്ല. പക്ഷേ ചേനക്കൃഷി മെച്ചകരമായിരുന്നു. ഒരു 10 കിലോ മുതൽ താഴത്തേക്ക് ഒരു ചേനയ്ക്കുണ്ട് വില. അടുത്ത ദിവസമായിട്ട് കുറേ ദിവസമായിട്ട് വിറ്റുകൊണ്ടിരിക്കുക പറിച്ച്. ഓണമൊക്കെ ആകുമ്പോഴത്തേക്കും കുറച്ചുകൂടെ വില പ്രതീക്ഷിച്ച് കുറേ പറിക്കാൻ വേണ്ടി നിൽപ്പുണ്ട്. ഈ പണിക്കൂലി കൊടുത്ത ഇഞ്ചി 100 രൂപ കിലോയ്ക്ക് വില വരുമെന്നുള്ള പ്രതീക്ഷയിൽ ഇട്ടായിരുന്നു. ഇപ്പോൾ അത് നേർപകുതി 50 രൂപ വിലയേ ഉള്ളൂ. പണിക്കൂലിയൊക്കെ വെച്ച് നോക്കുമ്പോൾ വലിയ ലാഭകരമല്ല. പിന്നെ കൃഷിയാണ് പാരമ്പര്യമായിട്ടുള്ള പണി, അതുകൊണ്ട് ചെയ്തു പോരുന്നു.
കൃഷിയിടത്തിലെ എല്ലായിടങ്ങളിലും വേനൽക്കാലത്ത് വെള്ളം എത്തിക്കുന്നതിനുള്ള ഡ്രിപ്പ് ഇറിഗേഷൻ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം ജാതി, കൊക്കോ, ഏലം എന്നിവയുടെ കായ്കൾ മഴക്കാലത്തും ഉണങ്ങുന്നതിനുള്ള ഡ്രയർ സംവിധാനവും വീട്ടിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. കൃഷിക്കാര്യങ്ങളിൽ കട്ടയ്ക്ക് ഭാര്യ മേരിയും കൂടെയുണ്ട്. മക്കൾ 3 പേരും വിദേശത്താണെങ്കിലും കൃഷികാര്യങ്ങളിൽ നിന്ന് പിന്നോട്ടു പോകാൻ കൃഷിയെ താലോലിക്കുന്ന ഇവർ ഒരുക്കമല്ല.